ആ ബാനർ.
കൊച്ചിനെ വിളിച്ചില്ലേ?
കൊച്ചിനെ വിളിച്ചില്ല. കൊച്ചു മനോഹർ വരാന്ന് പറഞ്ഞു.
നീ ഫോട്ടോ എടുക്കാൻ കാര്യം ഇത് ആദ്യം ഇങ്ങനെ പിടിക്കലാ.
ആ ഓണാക്കി. ഇയാള് പറഞ്ഞ സൗണ്ട് ഇവിടെ പെട്ടുണ്ടോ?
ഏപ്രിൽ 10-ാം തീയതി.
അത് ഇടാറുണ്ടല്ലോ ഓരോരുത്തര്.
അറിയാണ്ട് മതി, അവർ 100 കേസുകളല്ലേ ഇങ്ങനെ.
നമ്മടെ പരിപാടി കുറെ കണ്ടിട്ടുണ്ടല്ലോ യൂട്യൂബില്.
നമുക്കെന്നെ പേടി. ഞാൻ കൂടുമ്പോ വീണ്ടും പോണ.
വാട്സപ്പിൽ വിട്ടാൽ മതിയാ? വാട്സപ്പിൽ വിട്ടാൽ മതിയാ? യൂട്യൂബിൽ ഇടാറുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഞാൻ ചോദിച്ചാ.
ഉറുമ്പ് ഉറുമ്പല്ല.
ഉറുമ്പ് കൂട്ടത്തിൽ പോയി ഒന്ന്. അതെ, ഇത് യൂട്യൂബിൽ ഇടണേന് വല്ല കുഴപ്പമുണ്ടോ?
എവിടെ? എവിടെയാ? ആ, എവിടെയാ?
തുടങ്ങറോ.
ഏ.
അല്ല, പോലീസ് കേസാക്കി വിചാരിച്ച നമ്മൾ സമരം ചെയ്യുമ്പോൾ, ഞാൻ ഒരു ഉദാഹരണം പറയുന്നതാണ്. അപ്പൊ അവർക്ക് ഇതിന്റെ വീഡിയോ കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. അപ്പൊ നിന്റെ ഇത് തപ്പി കിട്ടിയോ? ഞാൻ അപ്പൊ ആ വീഡിയോ എടുക്കും.
അങ്ങനെയൊന്നുമില്ല. ആകാവ് വെയില്.
बोलो भारत माता की! बोलो भारत माता की! बोलो भारत माता की! जय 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 भारत माता!
ജയ് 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 ഭാരത് മാതാ!
ജയ് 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 ഭാരത് മാതാ!
ജയ് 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 ഭാരത് മാതാ!
ജയ് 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 ബിജെപി!
ജയ് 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 ബിജെപി!
ജയ് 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 ബിജെപി!
ജയ് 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 ബിജെപി!
നെന്മണിക്കര പഞ്ചായത്ത്!
പഞ്ചായത്ത്!
നെന്മണിക്കര പഞ്ചായത്ത്!
നെന്മണിക്കര പഞ്ചായത്ത്!
റോഡുകളെല്ലാം തോടുകളായി!
റോഡുകളെല്ലാം തോടുകളായി!
റോഡുകളെല്ലാം തോടുകളായി!
റോഡുകളെല്ലാം തോടുകളായി!
കുണ്ടും കുഴിയും മാത്രമായി!
കുണ്ടും കുഴിയും മാത്രമായി!
കുണ്ടും കുഴിയും മാത്രമായി!
കുണ്ടും കുഴിയും മാത്രമായി!
ഉള്ളിലായിട്ട് മേശ ഇട്ടിരിക്കുന്നു, മേശ ഇട്ടിരിക്കുന്നു.
അധികാരികളെ!
നടപടി എന്താ അധികാരികളെ?
നടപടിയെന്താ അധികാരികളെ?
ജയ് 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 ഭാരത് മാതാ!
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 ജയ് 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 ബിജെപി!
ജയ് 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 ബിജെപി!
മണലിപ്പുഴയുടെ വെള്ളത്തെ!
മണലിപ്പുഴയുടെ വെള്ളത്തെ!
മണലിപ്പുഴയുടെ വെള്ളത്തെ!
മണലിപ്പുഴയുടെ വെള്ളത്തെ!
മാലിന്യത്തിൻ കൂമ്പാരം!
മാലിന്യത്തിൻ കൂമ്പാരം!
മാലിന്യത്തിൻ കൂമ്പാരം!
മാലിന്യത്തിൻ കൂമ്പാരം!
നടപടി എവിടെ? നടപടി എവിടെ?
നടപടിയെവിടെ? നടപടിയെവിടെ?
നടപടി എവിടെ? നടപടി എവിടെ?
നടപടിയെവിടെ? നടപടിയെവിടെ?
നടപടി എവിടെ അധികാരികളെ?
നടപടിയെവിടെ അധികാരികളെ?
നടപടി എവിടെ അധികാരികളെ?
നടപടിയെവിടെ അധികാരികളെ?
പഞ്ചായത്തിലെ ഓരോ മുക്കിലും,
പഞ്ചായത്തിലെ ഓരോ മുക്കിലും,
പഞ്ചായത്തിലെ ഓരോ മുക്കിലും,
പഞ്ചായത്തിലെ ഓരോ മുക്കിലും
ലഹരി മാഫിയ കഴിഞ്ഞാറാണ്.
ലഹരി മാഫിയ കഴിഞ്ഞാളാണ്.
ലഹരി മാഫിയ കഴിഞ്ഞാറാണ്.
ലഹരി മാഫിയ കഴിഞ്ഞാളാണ്.
അവസരമൊരുക്കും അധികാരികളെ!
അവസരമൊരുക്കും അധികാരികളെ!
അവസരമൊരുക്കും അധികാരികളെ!
അവസരമൊരുക്കും അധികാരികളെ!
നിങ്ങൾക്കെതിരെ ഉയരുന്നു!
നിങ്ങൾക്കെതിരെ ഉയരുന്നു!
നിങ്ങൾക്കെതിരെ ഉയരുന്നു!
നിങ്ങൾക്കെതിരെ ഉയരുന്നു!
ജനകീയ പ്രതിഷേധം!
പ്രതിഷേധം,
ജനകീയ പ്രതിഷേധം,
ജനകീയ പ്രതിഷേധം.
ജയ് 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 ഭാരത് മാതാ,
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 ജയ് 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 ബിജെപി,
ജയ് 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 ബിജെപി,
ജയ് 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 ബിജെപി,
ജയ് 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 ബിജെപി.
നെന്മണിക്കര പഞ്ചായത്ത്,
നെന്മണിക്കര പഞ്ചായത്ത്,
നെന്മണിക്കര പഞ്ചായത്ത്,
നെന്മണിക്കര പഞ്ചായത്ത്.
റോഡുകളെല്ലാം തോടുകളായേ,
റോഡുകളെല്ലാം തോടുകളായി,
റോഡുകളെല്ലാം തോടുകളായേ,
റോഡുകളെല്ലാം തോടുകളായി.
കുണ്ടും കുഴിയും മാത്രമായേ,
കുണ്ടും കുഴിയും മാത്രമായി,
കുണ്ടും കുഴിയും മാത്രമായേ,
കുണ്ടും കുഴിയും മാത്രമായി.
നടപടിയെന്താ അധികാരികളെ,
നടപടിയെന്താ അധികാരികളെ,
നടപടിയെന്താ അധികാരികളെ,
നടപടിയെന്താ അധികാരികളെ.
ജയ് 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 ഭാരത് മാതാ,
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 ജയ് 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 ബിജെപി,
ജയ് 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 ബിജെപി.
മണലിപ്പുഴയുടെ വെള്ളത്തെ,
മണലിപ്പുഴയുടെ വെള്ളത്തെ,
മണലിപ്പുഴയുടെ വെള്ളത്തെ,
മണലിപ്പുഴയുടെ വെള്ളത്തിൽ
മാലിന്യത്തിൻ കൂമ്പാരം,
മാലിന്യത്തിൻ കൂമ്പാരം, മാലിന്യത്തിൻ കൂമ്പാരം.
എങ്ങടാ പാലക്കാട്ടിരിക്കുക?
നടപടിയെവിടെ അധികാരികളെ? ജയ് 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 ഭാരത് മാതാ,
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 ജയ് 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 ബിജെപി,
ജയ് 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 ബിജെപി.
പഞ്ചായത്തിൽ ഓരോ മുക്കിലും,
പഞ്ചായത്തിൽ ഓരോ മുക്കിലും,
പഞ്ചായത്തിൽ ഓരോ മുക്കിലും,
പഞ്ചായത്തിൽ ഓരോ മുക്കിലും.
പോലീസ് വന്നറാ.
ജയ് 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 ഭാരത് മാതാ, ജയ് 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 ഭാരത് മാതാ,
ജയ് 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 ബിജെപി,
ജയ് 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 ബിജെപി,
ജയ് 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 ബിജെപി,
ജയ് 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 ബിജെപി.
നെന്മണിക്കര പഞ്ചായത്തിലെ റോഡുകളുടെ ശോച്യാവസ്ഥ ഉടൻ പരിഹരിക്കുക. നെന്മണിക്കര പഞ്ചായത്തിലെ റോഡുകളുടെ ശോച്യാവസ്ഥ ഉടൻ പരിഹരിക്കുക. കുണ്ടും കുഴിയും നിറഞ്ഞ മണലി മടവാക്കര റോഡ് ഉടൻ ടാറിംഗ് നടത്തുക. കുണ്ടും കുഴിയും നിറഞ്ഞ മണലി പടവാക്കര റോഡ് ഉടൻ ടാറിംഗ് നടത്തുക. പാവപ്പെട്ട ജനങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ രാഷ്ട്രീയം കലർത്തുന്ന അവസാനിപ്പിക്കുക.
മണലിപ്പുഴയെ മാലിന്യ കൂമ്പാരത്തിൽ നിന്നും രക്ഷിക്കുക. പഞ്ചായത്തിലെ ലഹരി മാഫിയയുടെ അഴിഞ്ഞാട്ടം അവസാനിപ്പിക്കുക. 2024-ലെ മനുഷ്യനിർമ്മിത വെള്ളപ്പൊക്കം സൃഷ്ടിച്ച് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയ അർഹരായവർക്ക് തുക നൽകുക. മനുഷ്യനിർമ്മിത വെള്ളപ്പൊക്കം സൃഷ്ടിച്ച നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയ അർഹരായവർക്ക് തുക അനുവദിക്കുക. ജയ് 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 ബിജെപി!
ജയ് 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 ബിജെപി!
ജയ് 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 ബിജെപി!
ജയ് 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 ബിജെപി!
ജയ് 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 ഭാരത് മാതാ!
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 നെന്മണിക്കര പഞ്ചായത്ത്,
നെന്മണിക്കര പഞ്ചായത്ത്,
നെന്മണിക്കര പഞ്ചായത്ത്,
നെന്മണിക്കര പഞ്ചായത്ത്.
റോഡുകളെല്ലാം തോടുകളായി,
റോഡുകളെല്ലാം തോടുകളായി,
റോഡുകളെല്ലാം തോടുകളായി,
റോഡുകളെല്ലാം തോടുകളായി,
കുണ്ടും കുഴിയും മാത്രമായി,
കുണ്ടും കുഴിയും മാത്രമായി,
കുണ്ടും കുഴിയും മാത്രമായി,
കുണ്ടും കുഴിയും മാത്രമായി.
നടപടി എന്താ അധികാരികളെ?
നടപടി എന്താ അധികാരികളെ?
നടപടി എന്താ അധികാരികളെ?
നടപടി എന്താ അധികാരികളെ?
മണലിപ്പുഴയിലെ വെള്ളത്തെ,
മണലിപ്പുഴയിലെ വെള്ളത്തെ,
മണലിപ്പുഴയിലെ വെള്ളത്തെ,
മണലിപ്പുഴയിലെ വെള്ളത്തെ,
മാലിന്യത്തിൻ കൂമ്പാരം,
മാലിന്യത്തിൻ കൂമ്പാരം,
മാലിന്യത്തിൻ കൂമ്പാരം,
മാലിന്യത്തിൻ കൂമ്പാരം.
നടപടിയെവിടെ? നടപടിയെവിടെ?
നടപടിയെവിടെ? നടപടിയെവിടെ?
നടപടിയെവിടെ? നടപടിയെവിടെ?
നടപടിയെവിടെ? നടപടിയെവിടെ?
നടപടിയെവിടെ അധികാരികളെ?
നടപടിയെവിടെ അധികാരികളെ?
നടപടിയെവിടെ അധികാരികളെ?
നടപടിയെവിടെ അധികാരികളെ?
പഞ്ചായത്തിലെ ഓരോ മുക്കിലും,
പഞ്ചായത്തിലെ ഓരോ മുക്കിലും,
പഞ്ചായത്തിലെ ഓരോ മുക്കിലും,
പഞ്ചായത്തിലെ ഓരോ മുക്കിലും
ലഹരി മാഫിയ കഴിഞ്ഞാറാടാൻ, ലഹരി മാഫിയ കഴിഞ്ഞാറാടാൻ അവസരമൊരുക്കും അധികാരികളെ, അവസരമൊരുക്കും അധികാരികളെ. നിങ്ങൾക്കെതിരെ ഉയരുന്നു,
നിങ്ങൾക്കെതിരെ ഉയരുന്നു,
നിങ്ങൾക്കെതിരെ ഉയരുന്നു ജനകീയ പ്രതിഷേധം,
ജനകീയ പ്രതിഷേധം,
ജനകീയ പ്രതിഷേധം,
ജനകീയ പ്രതിഷേധം.
ജയ് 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 ഭാരത് മാതാ!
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 ജയ് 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 ബിജെപി!
ജയ് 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 ബിജെപി!
ജയ് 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 ബിജെപി!
ജയ് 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 ബിജെപി!
മണലിപ്പുഴ പഞ്ചായത്തിലെ വിവിധങ്ങളായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ പ്രതിഷേധ മാർച്ച് ഈ പഞ്ചായത്തിന് മുന്നിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഈ പ്രതിഷേധ മാർച്ചിന് സ്വാഗതം പറയുന്നതിന് വേണ്ടി മണ്ഡലം സമിതി അംഗം ശ്രീ രാജേഷ് മാളാത്തിനെ ക്ഷണിക്കുന്നു.
നമ്മുടെ ഈ പഞ്ചായത്തിനെതിരായുള്ള പ്രതിഷേധം, നമ്മുടെ ഈ പഞ്ചായത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വാഹനങ്ങളും സഞ്ചരിക്കുന്ന റോഡായ മണലി മടവാക്കര റോഡ് തകർന്ന് കിടന്നിട്ട് ഒരു വർഷമാവാനാ പോണേ. ഇതുവരെ അതിനൊരു ഒരു നടപടി എടുത്തിട്ടില്ല പഞ്ചായത്ത്. അതുപോലെ തന്നെ മണലിപ്പുഴയിലെ വെള്ളം ഈ മടവാക്കരയ്ക്കാണ് അത് എത്തുന്നത്. അതിനുമെതിരെ ഒരു നടപടി ഇതുവരെ ചെയ്യാൻ പറ്റിയിട്ടില്ല. അങ്ങനെ പല പല പ്രശ്നങ്ങളും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പാർട്ടിയുടെ ഈ പഞ്ചായത്ത് യോഗം പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നത് വിദ്യാധരൻ കോപ്പാട്ടിലാണ്. ആൾക്ക് ആദ്യമായി സ്വാഗതം പറയുന്നു. ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിട്ടുള്ള ജില്ലാ സമിതി അംഗം രാജീവ് കണ്ണാറ, ആൾക്ക് സ്വാഗതം പറയുന്നു. നമ്മുടെ ആമ്പല്ലൂർ മണ്ഡലം മുൻ പ്രസിഡന്റ് രാജേഷ്, മണ്ഡലം ട്രഷറർ മണികണ്ഠൻ, ബാക്കി എല്ലാവർക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് അധ്യക്ഷൻ കൈമാറുന്നു.
ഈ യോഗത്തിൽ സ്വാഗതം അർപ്പിച്ച രാജേഷ് മാളാത്ത്, അതുപോലെ തന്നെ ഈ യോഗത്തിന്റെ മുഖ്യ പ്രഭാഷണത്തിനെത്തിയിട്ടുള്ള നമ്മുടെ പ്രിയങ്കരനായ ജില്ലാ മുൻ കമ്മിറ്റി അംഗം രാജീവ് കണ്ണാറ, മുൻ മണ്ഡലം പ്രസിഡന്റ് AG Rajesh, Suresh, പഞ്ചായത്തിന്റെ സെക്രട്ടറി KK Haridas, മണ്ഡലം ട്രഷറർ മണികണ്ഠൻ, അതുപോലെ കമ്മിറ്റി അംഗം രാമൻകുട്ടി, യുവമോർച്ചയുടെ മണ്ഡലം പ്രസിഡന്റ് രവീഷ് സുധാകരൻ, എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നമ്മൾ ഈ ധർണയിലേക്ക് എത്താൻ